സിനിമാ ചിത്രീകരണത്തിനിടെ അപകടം. കന്നഡ ചിത്രമായ മാനട കടലുവിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ലൈറ്റ് ബോയ് മോഹൻകുമാർ 30 അടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. ഏണിയിൽ നിന്ന് കാൽ വഴുതിയാണ് മോഹൻകുമാർ വീണത്. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിലെത്തിച്ചു. ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 30 വയസ്സായിരുന്നു. മോഹൻകുമാറിന് പ്രണാമം അർപ്പിക്കുകയാണ് സഹപ്രവർത്തകർ. സെപ്റ്റംബർ 3-ാം തീയതിയാണ് അപകടം സംഭവിച്ചത്. അതേസമയം ഷൂട്ടിംഗ് സെറ്റിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ അനാസ്ഥ കാണിച്ചു എന്നാരോപിച്ച് സിനിമയുടെ സംവിധായകനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. മോഹൻകുമാറിന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.